Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ മാർക്കറ്റ് വീക്കിലി 2 ദിവസത്തേക്ക് ഇനി അവധിയാണെങ്കിലും ഇന്ന് ചങ്കിടിപ്പോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വാൾ സ്ട്രീറ്റിലും അതുപോലെ തന്നെ ദലാൽ സ്ട്രീറ്റിലുമുള്ള ഓരോ നിക്ഷേപകന്റെയും നെഞ്ചിൽ ഇടുത്തി കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ വീക്കിലി ക്ലോസിംഗ് വിപണി നൽകിയിരിക്കുന്നത്. ലോകമാകെ, ഇന്ത്യ മാത്രമല്ല, ഏഷ്യൻ മാർക്കറ്റുകളും ലോക മാർക്കറ്റുകളും ആഗോള വിപണികളും ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡാക്സ്, അതായത് യൂറോപ്യൻ ഓഹരി വിപണി ഏകദേശം 4.13 ശതമാനത്തിന്റെ ഇടിവോടുകൂടി ആണ് ഇപ്പോഴും ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ ഡോളർ ഇൻഡെക്സ് 101-ലേക്ക് വന്നിരിക്കുന്നു. നാസ്ഡാക്കിന്റെ ഫ്യൂച്ചറിൽ ഏകദേശം 2.93%, 3 ശതമാനത്തിനടുപ്പിച്ച് നെഗറ്റീവോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്, അവ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ വളരെയേറെ ഈ ട്രേഡ് ടെൻഷൻ ട്രംപുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അമേരിക്കൻ വിപണികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രേഡ് ടെൻഷൻ ഒരുപാട് എസ്കലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് തുടങ്ങിയത് തന്നെ, അല്ലെങ്കിൽ ആ ഏഷ്യൻ മാർക്കറ്റുകളിൽ നെഗറ്റിവിറ്റിയോട് തുടങ്ങാൻ തന്നെ കാരണം ട്രംപിന്റെ ഭാഗത്തു നിന്നിരിക്കുന്ന ഒരു പരാമർശമാണ്. അദ്ദേഹം ഒരു യാത്രക്കിടെ എയർഫോഴ്സ് വൺ വിമാനത്തിൽ, ഔദ്യോഗിക എയർക്രാഫ്റ്റ് ആയിട്ടുള്ള എയർഫോഴ്സ് വണ്ണിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഫാർമ സെക്ടറിനും അധികം താമസിയാതെ തന്നെ സ്പെഷ്യൽ റേറ്റിൽ താരിഫ് ഉണ്ടാകും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. അതിനെ തുടർന്നാണ് ഇന്ത്യൻ ഫാർമ കമ്പനികളിലും മറ്റു പ്രധാനപ്പെട്ട സെക്ടറുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സെൽ ഓഫ് ദൃശ്യമായത്. അതിനുശേഷം ഇന്ത്യൻ മാർക്കറ്റിന് ഏകദേശം ക്ലോസിംഗിന് അടുപ്പിച്ചാണ് ചൈനയുടെ ഭാഗത്തുനിന്നും പ്രഖ്യാപനം വന്നത്. റിറ്റാലിയേഷൻ താരിഫ്, അതായത് ചൈനയ്ക്ക് മുകളിൽ 34% താരിഫ് കഴിഞ്ഞ 2 ദിവസം മുമ്പേ ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രതികാരമെന്ന വണ്ണം 34 ശതമാനത്തിന്റെ റിറ്റാലിയേഷൻ താരിഫ് ചൈന പുറത്തുവിട്ടിരിക്കുന്നു. അമേരിക്കക്ക് മുകളിൽ ചൈനയുടെ ഇടുത്തി പോലുള്ള പ്രഖ്യാപനം വന്ന് 34% അദ്ദേഹം അവര് ചൈനയും ഏർപ്പെടുത്തുന്നു. അതും WTOയിലെ വേൾഡ് ട്രേഡ് കൗൺസിലിൽ പരാതി നൽകിയിരിക്കുന്നു. അതിനു പുറമെ വളരെ പ്രധാനപ്പെട്ട ചില മെറ്റീരിയൽ, റെയർ എർത്ത് മെറ്റീരിയൽക്ക് മുകളിലുള്ള എക്സ്പോർട്ടും, അത് ഈ പറയുന്ന ആയുധ നിർമ്മാണത്തിനടക്കം ഉപയോഗിക്കുന്ന പല മെറ്റീരിയലുകളിൽ നിന്നും ചൈനയിൽ നിന്നുള്ള കയറ്റുമതിക്കും റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നു. സോ പുതിയൊരു തലത്തിലേക്ക് ട്രംപും അതുപോലെ തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് എക്കോണമികൾ മുന്നിട്ടിറങ്ങി ട്രേഡ് വാർ ശക്തിപ്പെടുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏഷ്യൻ ബെൽറ്റിൽ മൊത്തം, ഏഷ്യ ബെൽറ്റിൽ ഇന്ത്യ, ചൈന, ജപ്പാൻ, അതുപോലെ തന്നെ തായ്വാൻ, വിയറ്റ്നാം, എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളിലും വലിയൊരു ക്രാഷാണ് വന്നിരിക്കുന്നത്. അതിനു പുറമെ ഫെഡറൽ റിസർവിന്റെ ഭാഗത്തുനിന്നും ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു റിസിഷനെ അഭിമുഖീകരിക്കേണ്ടി വരും അമേരിക്കൻ മാർക്കറ്റ്, അല്ലെങ്കിൽ ഗ്ലോബൽ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള സെൽ ഓഫ് നേരിടേണ്ടി വരും ഈ ഒരു താരിഫിന്റെ ഭാഗമായിട്ടെന്നുള്ളത് പറയുന്നു. അതിന് പുറമെ വേൾഡ് രണ്ട് പ്രധാനപ്പെട്ട എക്കോണമികളാണ് നേർക്കുനേർ വരുന്നത്, ചൈനയും അതുപോലെ തന്നെ യുഎസും. JP മോർഗന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് 60% സാധ്യതകളാണ്. അതായത് ഈ വർഷം അവസാനത്തോടു കൂടി ലോകം ഒരു റിസിഷനിലേക്ക് പോകാനുള്ള 60% സാധ്യതകൾ നിലനിൽക്കുന്നു. മുൻപ് അവരുടെ പ്രോബബിലിറ്റി പ്രകാരം 40 ശതമാനമായിരുന്നു, അതിപ്പോൾ 60 ശതമാനമായിട്ട് കൂടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതും ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഡോ ജോൺസിന്റെ ഫ്യൂച്ചർ ട്രേഡിൽ, ഏർലി ട്രേഡിൽ തന്നെ ആപ്പിൾ അതുപോലെ തന്നെ എൻവിഡിയ അടക്കമുള്ള പ്രധാനപ്പെട്ട ചൈനീസ് എക്സ്പോഷറുകളുള്ള ഓഹരികളിൽ വൻ ഇടിവുകളാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തായ്വാനിലെ മാനുഫാക്ചറിംഗ് സെന്റേഴ്സ് ഉള്ള അമേരിക്കൻ കമ്പനികളിലും വലിയ രീതിയിലുള്ള ഇടിവ് ദൃശ്യമായിരിക്കുന്നു. ജപ്പാന്റെ അവരുടെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്ന കാര്യവും അതാണ്. അതായത് പുതിയൊരു ക്രൈസിസിന് ഈ ഒരു താരിഫ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അവരുടെ ബാങ്കിങ് ഷെയറുകളിലും മറ്റുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സെൽ ഓഫ് ആണ് ജപ്പാനീസ് മാർക്കറ്റുകളിലും വന്നിരിക്കുന്നത്. സോ വളരെ മോശപ്പെട്ട ഒരാഴ്ചയാണ് ജപ്പാനീസ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്, ഏഷ്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ട്, യൂറോപ്യൻ മാർക്കറ്റുകളും ക്ലോസിംഗിലേക്ക് പോകുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രതികരണം വളരെ പ്രത്യേകമായിട്ട് കാണേണ്ടതാണ്. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ വിപണികളിൽ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള നിക്ഷേപങ്ങൾക്ക് ഫ്രഞ്ച് കമ്പനികൾക്ക് ഫ്രീസ് ചെയ്യണമെന്നും അത് ഒരു കൺസിഡറേഷന് ശേഷം മാത്രമാണ് ഇനി പുനർചിന്തിക്കണമെന്നുള്ളത് കാര്യമാണ്. അതുപോലെ തന്നെ US price rice വളരെയേറെ ഈ പറയുന്ന താരിഫ് ഹൈക്ക് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ വരുന്ന സാധനങ്ങൾക്ക് താരിഫ് കൊണ്ടുവരുന്നതോടുകൂടി വലിയൊരു രീതിയിലുള്ള കോസ്റ്റ് ഓഫ് ലിവിങ് നമ്മുടെ US ജനങ്ങളുടെ മുകളിൽ, US സിറ്റിസൺസിന്റെ മുകളിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈവൻ ഐഫോൺ പോലും, ഒരു ടോപ്പ് എൻഡ് ഐഫോൺ പോലും $2300-ലധികം ആയി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് കൂടുതലും സാധനങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മറ്റുള്ള സാധനങ്ങൾ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ വിലയിരുത്തലുകൾ. പല യൂറോപ്യൻ രാജ്യങ്ങളും വീണ്ടും ട്രംപിനെ നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വീണ്ടും പ്രഷർ ചെലുത്തി അമേരിക്കൻ അവരുടെ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ട്രംപിനെ വീണ്ടും ഒരു നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യം കൂടിയുണ്ട്. വൈറ്റ് ഹൗസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രസ്താവനകളും വളരെ ചെറിയ രീതിയിലുള്ള അലാമിംഗ് ആണ്. കാരണം അവർ പറയുന്നത് ഈ ഒരു താരിഫ് മുന്നോട്ട് പോകുന്തോറും ശക്തി പ്രാപിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണകൾ ട്രംപിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ട് നമ്മളിപ്പോൾ ക്രൂഡ് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നു. കൊറോണയ്ക്ക് സമാനമായിട്ടുള്ള ഒരു ഇടിവാണ് ക്രൂഡിൽ വന്നിരിക്കുന്നത്. $62-ലാണ്, 62.23 ഡോളറിലാണ് ക്രൂഡ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. 7 ശതമാനത്തിന്റെ ഇടിവാണ് ക്രൂഡ് ഓയിലിന്റെ ഫ്യൂച്ചറിൽ വന്നിരിക്കുന്നത്. ബ്രെന്റ് ക്രൂഡ് $65-ൽ. അതുപോലെ തന്നെ ഗോൾഡിലും ഇടിവ് സംഭവിക്കുന്നു. മെറ്റൽ വേസ്റ്റ് ഹിറ്റ് ആയിരുന്നു ഇന്ന്. ഇന്ത്യൻ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സുകളിൽ മാത്രമാണ് ഒരു നേരിയ വർധനവ് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടത്. ഒന്ന് ഇന്ത്യൻ ഫിനാൻഷ്യൽ സർവീസ് സെക്ടർ, അതായത് ബാങ്കുകളടക്കമുള്ള സെക്ടറുകളിലും, ഒന്ന് FMCGയിലുമാണ് നേരിയ വർധനവ്. അത് 49 പോയിന്റും 24 പോയിന്റും മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ ഇൻഡെക്സുകളിലും വലിയ രീതിയിലുള്ള ഇടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം IT തന്നെ മെറ്റലാണ്. മെറ്റലിൽ 6%, 6.5 ശതമാനത്തിന്റെ ഇടിവാണ് നിഫ്റ്റി മെറ്റലിൽ സംഭവിച്ചത്. ഫാർമയിൽ 4.03%, മിഡ് ക്യാപ്പ് ലിക്വിഡ് ഇൻഡെക്സിൽ 3.89, ഓയിൽ ആൻഡ് ഗ്യാസിൽ 3 ശതമാനത്തിന്റെ, 3.5 ശതമാനത്തിന്റെ മുകളിൽ ഇടിവ്, എനർജിയിൽ 3.5 ശതമാനത്തിന്റെ ഇടിവ്, എല്ലാ പ്രധാനപ്പെട്ട ITയിൽ 3.5 ശതമാനത്തിന്റെ ഇടിവ്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്ന് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി ഫാർമ സ്റ്റോക്കുകളിലേക്ക് വരുന്ന സമയത്ത് ഫാർമയുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയെ ഞാൻ മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാർമ സെക്ടറിൽ ഇന്ത്യക്ക് വേഴ്സ്റ്റ് ഹിറ്റ് ആയിരിക്കും പ്രധാനപ്പെട്ട താരിഫ് വരികയാണെങ്കിൽ. മൂന്ന് റിപ്പോർട്ടുകളാണ് ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മാർക്കറ്റിൽ വന്നത്. ഒന്ന് JP മോർഗന്റേതാണ്. ഒന്ന് അതിൽ പറയുന്നത് 10 ശതമാനമെങ്കിലും താരിഫ് വരികയാണെങ്കിൽ US എക്സ്പോഷറുള്ള കമ്പനികളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള EPSനും അതുപോലെ തന്നെ ഇബിറ്റ മാർജിനും സാധ്യതയുണ്ട്. ഈ 10% വരെയുള്ള താരിഫുകൾ അല്ലെങ്കിൽ വർധനവ് വരികയാണെങ്കിൽ ആ ഒരു കോസ്റ്റ് കൺസ്യൂമേഴ്സിലേക്ക് കമ്പനികൾ പാസ് ഓൺ ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ EPSൽ ഏകദേശം ഡോക്ടർ റെഡീസിൽ 6.5 ശതമാനത്തിന്റെ ഇടിവാണ് EPSൽ വരാൻ സാധ്യത. ഒറോ ഫാർമയിൽ 5.5%, സൈഡസ് ലൈഫ് സ്റ്റൈലിൽ 6 ശതമാനത്തിന്റെ ഇടിവ് അവരുടെ ഏണിംഗ് പെർ ഷെയറിൽ വരാം. സിപ്ലയുടെ ഏണിംഗ് പെർ ഷെയറിൽ 4 ശതമാനത്തിന്റെ ഇടിവ് വരാം. അതേസമയം 10 ശതമാനത്തിന് മുകളിൽ താരിഫ് വരികയാണെങ്കിൽ ഫാർമയ്ക്ക് മുകളിൽ അത് കമ്പനികൾക്ക് പാസ് ഓൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ ഇബിറ്റയിൽ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. USനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജനറിക് മെഡിസിൻ മാർക്കറ്റിൽ 47 ശതമാനത്തിന്റെ മെഡിസിൻ, 45 മുതൽ 47% വരെ മെഡിസിൻ ഇന്ത്യയിൽ നിന്നാണ് ഇമ്പോർട്ട് പോകുന്നത്. അതുപോലെ തന്നെ ബയോ സിമിലറിൽ ഏകദേശം 15 ശതമാനത്തിന്റെ മാർക്കറ്റും ഇന്ത്യൻ ഫാർമ കമ്പനികൾക്കുണ്ട്. വലിയ രീതിയിലുള്ള ഫാർമ വില വർധനവ് അല്ലെങ്കിൽ മരുന്നുകളിലുള്ള അവശ്യ മരുന്നുകളിലുള്ള വില വർധനവ് ഇതിന് കാരണമായേക്കാം. ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ US exposure ഏറ്റവും കൂടുതലുള്ളത് ഒന്ന് ഡോക്ടർ റെഡ്ഡി തന്നെയാണ്, 6.5%, സൈഡസ് ലൈഫ് 6%, അതുപോലെ തന്നെ അവരുടെ ഒറോ ഫാർമ 5-5.5 ശതമാനത്തിന്റെ എക്സ്പോഷർ US മാർക്കറ്റിലുണ്ട്. ലുപ്പിൻ 4.5% ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫാർമ സെക്ടറിൽ ഏതെങ്കിലും തരത്തിലുള്ള താരിഫ് വർധന വരികയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് ഇന്ത്യൻ ഫാർമ കമ്പനികൾ തന്നെയായിരിക്കും എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യ ഫാർമ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഏകദേശം 10 ശതമാനത്തിലധികം താരിഫ് ഇന്ത്യയും ചുമത്തുന്നുണ്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾക്ക്. സോ അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും ഉള്ള ഫാർമ കമ്പനികൾക്ക് 10% നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ കൂടുതൽ വരികയാണെങ്കിൽ വേസ്റ്റ് ഹിറ്റ് ആയിരിക്കും ഇന്ത്യൻ ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടൽ.
അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം നിഫ്റ്റി ഐടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ന് ഏകദേശം 4 ശതമാനത്തിലധികം നിഫ്റ്റി IT index crash ചെയ്യുകയുണ്ടായി. അതിന് പുറമെ കഴിഞ്ഞ 3 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ 23 ശതമാനത്തിലധികമാണ് നിഫ്റ്റി ഇൻഡെക്സിൽ ക്രാക്ക് വന്നത്. നിഫ്റ്റി 4% ക്രാക്ക് ചെയ്ത സമയത്ത് നിഫ്റ്റി IT ഇൻഡെക്സിൽ 23 ശതമാനത്തിന്റെ ഇടിവ് ഓൾറെഡി വന്നു കഴിഞ്ഞു. നേരിട്ട് ട്രംപിന്റെ താരിഫുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും പക്ഷേ യുഎസിൽ സംഭവിക്കുന്ന ഇക്കണോമിക് ചേഞ്ചസ് ഐടിയെ, പ്രത്യേക ഇന്ത്യൻ IT കമ്പനികളെ പ്രധാനമായിട്ട് ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണം. പല IT കമ്പനികൾ ഇൻഡിവിജ്വൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ LTI Mindtree പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഏകദേശം 20 ശതമാനത്തിലധികം ഇടിവ് ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. ട്രംപിന്റെ റെസിപ്രോക്കൽ താരിഫ് ഈ ഒരു പദ്ധതി പ്രകാരം എക്കോണമിയിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് യുഎസിൽ വന്നേക്കാം. അവരുടെ GDP already effect ചെയ്യും എന്നുള്ള വിശകലനങ്ങൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ means disposable spending, discretionary spending വളരെയേറെ കുറയാൻ സാധ്യതയുണ്ട്. അത് IT കമ്പനികളുടെ സ്പെൻഡിങ് അല്ലെങ്കിൽ IT ഗൈഡൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടും IT spending കമ്പനികളുടേത് വളരെ കാര്യമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. പ്രോഫിറ്റബിലിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അവരുടെ എക്സിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയേറെ ഡിലേ വരാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് എപ്പോഴും മുന്നോട്ട് ചിന്തിച്ച് പോകുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, കൊറോണ സമയത്ത് മാർക്കറ്റ് ഇടിഞ്ഞില്ല. കൊറോണ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് വൺ സൈഡ് റാലി നടത്തിയിരുന്നു. കാരണം അതിനു മുൻപ് തന്നെ, കൊറോണ ഇത്രയും വ്യാപകമാകുന്നതിന് മുമ്പ് തന്നെ മാർക്കറ്റിൽ കറക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. So market always focus on future. അപ്പം വരാൻ പോകുന്ന ആ ഒരു റിസിഷനെയോ അല്ലെങ്കിൽ ആ വരാൻ പോകുന്ന ആ ഒരു പേടിക്കുന്ന സമയത്തെയോ ആണ് മാർക്കറ്റ് ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഹെവി സെല്ലിംഗ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞു ഓൾറെഡി. സോ ഈ ഒരു ഡിസ്ക്രിഷണറി സ്പെൻഡിങ് കുറയുകയും IT guidance കുറയുകയും കമ്പനികളിലുള്ള IT spending budget കുറയുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ IT കമ്പനികളിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കത് IT കമ്പനിയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അവരുടെ എല്ലൊക്കെ തന്നെ അടുത്ത വർഷങ്ങളിലേക്കുള്ള ഗൈഡൻസിൽ കാര്യമായിട്ടുള്ള കുറവ് വന്നിട്ടുണ്ട്. അതിൽ TCS നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കറൻസി ഗ്രോത്തിൽ, foreign currency, rupee cash currency ഗ്രോത്തിൽ ഏകദേശം -0.2 പെർസെൻറ്റേജിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. സെയിൽസിൽ 1 ശതമാനത്തിലധികം കുറവ് വന്നിട്ടുണ്ട്. 3 മാസം കൊണ്ട് ഏകദേശം 19 ശതമാനത്തിന്റെ ഇടിവാണ് TCSൽ വന്നിരിക്കുന്നത്. ഇൻഫോസിസ് മൈനസിലാണ്. വിപ്രോ, HCL tech, HCL ടെക്കിന്റെ കഴിഞ്ഞ 3 മാസത്തെ പെർഫോമൻസ് ഏകദേശം 26 ശതമാനത്തിന്റെ കുറവ് വന്നിട്ടുണ്ട്. ഫോറിൻ കറൻസി ഗ്രോത്തിൽ ഏകദേശം point seven minus point point minus 7 പെർസെൻറ്റേജിന്റെ growth വന്നിട്ടുണ്ട്. LTI മൈൻഡ്ട്രീയും പ്രധാനപ്പെട്ട IT കമ്പനികളിലൊക്കെ തന്നെ വലിയ കാര്യമായിട്ടുള്ള ഇഫക്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി ചൈനയുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റുകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നാലോളം എക്സ്പോർട്ട്, അതായത് പ്രധാനപ്പെട്ട നാലോളം റയർ മെറ്റീരിയൽ എർത്ത് മെറ്റീരിയലുകളിലുള്ള എക്സ്പോർട്ട് ചൈന തടഞ്ഞിരിക്കുന്നു. അതിലൊന്നാമത് ഗാഡോലിനിയം, അതുപോലെ തന്നെ ടെർബിയം, ഡെസ്പോരിയം, അതുപോലെ തന്നെ ലുട്ടേനിയം, സ്കാൻഡിയം, ഇറിഡിയം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട റയർ എർത്ത് മെറ്റലുകളുടെ എക്സ്പോർട്ടാണ് തടഞ്ഞിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര വിപണികളിൽ വ്യാപാരങ്ങളുമായി, വെടിമരുന്ന്, അതുപോലെ തന്നെ ആയുധ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടതിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട മെറ്റീരിയലുകളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ട്രേഡ് വാർ പുതിയൊരു തലത്തിലേക്ക് പോകുന്നു. അത് സ്വാഭാവികമായിട്ടും വേൾഡ് എക്കോണമികളെ മുഴുവനായിട്ട് ബാധിക്കും. പല രാജ്യങ്ങളിലും ഒരു യുഎസിനെതിരെ ഒരു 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 ബെൽറ്റ് രൂപപ്പെടുന്നതായിട്ട് കാണുന്നു എന്നുള്ളതാണ് ആഗോള വിദഗ്ധന്മാരും വിശകലനം നടത്തുന്നത്. ഏതായാലും ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ചൈനയുടെ ഭാഗത്തുനിന്നും ഇന്ത്യയും ചൈനയും സഹകരണം വേണം, യുഎസ് താരിഫിനെതിരെ ഒന്നിച്ചു നിൽക്കണം എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ബീജിംഗിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനോടും ഇന്ത്യ ഇതുവരെ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. കൂടുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ ഒരു നീക്കവുമായിട്ട് ബന്ധപ്പെട്ട്, യുഎസിന്റെ താരിഫ് നീക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മീൻസ് അതൃപ്തിയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും WTOയുടെ മുന്നിലേക്ക് ചൈനയുടെ പരാതി എത്തിയിരിക്കുന്നു. ഏത് തരത്തിലായിരിക്കും പുതിയ റിയാക്ഷൻസ്? ഇനി വരുന്ന വീക്കെൻഡ് ആണെങ്കിലും ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങളാണ് ട്രംപിന്റെയോ മറ്റു രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും റിറ്റാലിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാകുമോ? ആ ഒരു ടാരിഫ് അനൗൺസ്മെന്റിന്റെ പോളിസിയുടെ സമയത്ത് തന്നെ ലിബറേഷൻ ഡേയിൽ ചൈന അമേരിക്കയുടെ ഭാഗത്തു നിന്നും മറ്റു സെക്രട്ടറിമാരൊക്കെ പറഞ്ഞത് റിറ്റാലിയേഷൻ താരിഫുകൾ പ്രഖ്യാപിക്കരുത്, അത് ഒരു നെഗോഷിയേഷൻ ടേബിളിനെ ബാധിക്കും, അല്ലെങ്കിൽ നെഗോഷിയേഷൻ ടേബിളിലേക്ക് മറ്റു രാജ്യങ്ങൾ വരുന്നതിനെ ബാധിക്കുമെന്നാണ്. കൂടുതൽ രാജ്യങ്ങൾ ഈ 2 ദിവസമായിട്ടും റിറ്റാലിയേഷൻ താരിഫ് ഒന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഈ ഒരു തീരുമാനം വരുന്നത്. ഇനി കൂടുതൽ രാജ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനൗൺസ്മെന്റുമായിട്ട് പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടതുള്ളത്. ഏതായാലും വളരെ എന്താ പറയുക, വളരെ നിർണായകമായിട്ടുള്ള ഒരാഴ്ചയാണ്, അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള വീക്കെൻഡാണ്. കൂടുതൽ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുള്ള അനൗൺസ്മെന്റുകൾ ഇന്ന് മാർക്കറ്റിൽ എങ്ങനെയാണ് വ്യാപാരം അവസാനിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്. ഡോ ജോൺസ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഓൾറെഡി 367 പോയിന്റിന്റെ ക്രാഷ് വന്നു കഴിഞ്ഞു. ഡോ ജോൺസിൽ ഏകദേശം ഇന്നലെ ക്ലോസിംഗ് വന്നത് 1084 പോയിന്റിന്റെതായിരുന്നു. ക്രൂഡ് ഓയിൽ 62 ഡോളറിലെത്തിയിരിക്കുന്നു. ബ്രന്റ് ക്രൂഡ് 65-ലെത്തിയിരിക്കുന്നു. ഗോൾഡിൽ ഒരു ഔൺസിൽ ഏകദേശം 3082, അതായത് 30 പോയിന്റിന്റെ 30 ഡോളറിന്റെ കറക്ഷൻ വന്നു കഴിഞ്ഞു. ഏതായാലും ക്രൂഡ് ഇപ്പോൾ അവസാനമായിട്ട് ക്രൂഡിൽ 61 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് 65 ഡോളറിലേക്കും വന്നിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സ് നെഗറ്റീവാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടർ എന്ന നിലയിൽ നമുക്ക് പെയിന്റ്, അതുപോലെ തന്നെ ക്രൂഡ് റിലേറ്റഡ് ആയിട്ടുള്ള റോ മെറ്റീരിയലൊക്കെ തന്നെ ഉപയോഗിക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ നല്ല സമയമാണ്. പക്ഷേ അതിനനുസരിച്ച് വേൾഡ് ഒരു റിസിഷനിലേക്ക് പോകുമോ എന്നുള്ളതാണ് കാണേണ്ടിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് നമ്മുടെ വീഡിയോ ചാനലിലേക്ക് ട്യൂൺ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാനുള്ള ഏറ്റവും നല്ല മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.